ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, കേരളപുരം കാരുണ്യ ഒപ്റ്റിക്കൽ ആൻഡ് കോൺടാക്ട് ലെൻസ് സെൻറ്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് Drye eye അഥവാ നമ്മുടെ കണ്ണിലുണ്ടാകുന്ന വരൾച്ച. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് തരാനും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സും ഇതിൻ്റെ സിംറ്റംസും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ എങ്ങനെയാണെന്ന് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Drye eye എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ ലെയർ ഓഫ് മോയ്സ്ചർ, അതായത് ടിയർ ഫിലിം ഉണ്ട്. ഈ ടിയർ ഫിലിമിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമുക്ക് കണ്ണിൽ വരൾച്ച ഉണ്ടാകുന്നത്. ഈ ടിയർ ഫിലിം നമ്മുടെ കണ്ണിൻ്റെ സർഫസിനെ ഒരു പരിധിവരെ സ്മൂത്താക്കാനും അതുപോലെ തന്നെ ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കണ്ണിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടിയർ ഫിലിം നമ്മുടെ കണ്ണിനെ ഒരു ലൂബ്രിക്കൻ്റ് ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ AC ഇട്ട റൂമിൽ കൂടുതൽ നേരം ഇരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് കൂടുതൽ കാറ്റടിക്കുന്നിടത്ത് നിൽക്കാതിരിക്കുക. അപ്പം നമ്മുടെ കണ്ണിലുണ്ടാവുന്ന കണ്ണുനീർ കൂടുതൽ ബാഷ്പമായി പൊയ്ക്കൊണ്ടിരിക്കും. പിന്നീട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഒരു 20 ടൈംസ്, 1 മിനിറ്റിൽ 20 ടൈംസ് എങ്കിലും നമ്മൾ ബ്ലിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ നല്ല കാറ്റുള്ള പ്രദേശങ്ങളിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ടൈപ്പിൽ സൺഗ്ലാസസ് ധരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 20-20-20 rules keep ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് 20 മിനിറ്റ്സ് യൂസ് ചെയ്തിട്ട് 20 ഡിസ്റ്റൻസ് ദൂരത്തേക്ക് 20 സെക്കൻഡ് നോക്കിയിരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം, കണ്ണിന് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പിന്നീട് സിസ്റ്റം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് കണ്ണിൽ ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. Drye ഐയുടെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ കൂടുതൽ പേഷ്യൻസും ഡോക്ടറെ കാണുമ്പോൾ പറയാറ് ഒരു ബേണിംഗ് സെൻസേഷൻ, അതായത് ഒരു പുകച്ചിൽ, അതുപോലെ ഒരു ഫോറിൻ ബോഡി സെൻസേഷൻ, നമ്മുടെ കണ്ണിൽ എന്തോ മണ്ണ് വാരിയിട്ടതുപോലെയൊക്കെ തോന്നുക എന്നൊക്കെ പേഷ്യൻസ് പറയാറുണ്ട്. റെഡ്നെസ്, ചുവപ്പ്, വാട്ടറിങ്, വെള്ളം വിലക്കും കണ്ണിൽ നിന്ന്, ഇതുപോലുള്ള സിംറ്റംസാണ് നമ്മൾ ഡ്രൈനെസ്സിന് കണ്ടുവരാറുള്ളത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കണ്ണിൽ വരൾച്ച ഉണ്ടാകുന്നതെന്ന് നോക്കാം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കണ്ണിൽ ഡ്രൈ ഐസ് ഉണ്ടാവുന്നത്. ആദ്യം തന്നെ ടിയർ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടാണ് ആദ്യം നമ്മുടെ കണ്ണിൽ വരൾച്ച ഉണ്ടാവുന്നത്. രണ്ടാമതായി പറയുന്നത് evaporation of tear film. Tear film evaporate ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിൽ വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഓരോ പോയിന്റായിട്ട് നമുക്ക് പറഞ്ഞു പോകാം. നമ്മുടെ കണ്ണിലെ ടിയർ പ്രൊഡക്ഷൻ എങ്ങനെയാണ് കുറയുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നമ്മൾ ഏജ് കൂടുമ്പോൾ നമ്മുടെ കണ്ണിലെ ടിയർ പ്രൊഡക്ഷൻ കുറയും. രണ്ടാമതായിട്ട് പറയുന്നത് മെഡിക്കൽ കണ്ടീഷൻ. മെഡിക്കൽ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഷുഗർ, പ്രഷർ, തൈറോയ്ഡ്, അതുപോലെ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്കും നമ്മുടെ കണ്ണിൽ വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ലേസർ സർജറി, അതായത് എന്തെങ്കിലും പവർ കുറയ്ക്കാനായിട്ട് ചെയ്യുന്ന ലേസർ സർജറി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ലേസർ സർജറി വഴിയൊക്കെ നമുക്ക് കണ്ണിൽ വരൾച്ച വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ടിയർ ഗ്ലാൻഡ്, നമ്മുടെ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ടിയർ ഗ്ലാൻഡിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഒക്കെ വരുന്നത് വഴി നമ്മുടെ കണ്ണിലെ വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ കണ്ണിലെ കണ്ണുനീര് ഇവാപ്പറേറ്റ് ചെയ്തു പോകുന്നത്, അതായത് ബാഷ്പീകരിച്ച് പോകുന്നത് എന്ന് നോക്കാം. First one AC wind, AC ഇട്ട റൂമിലിരിക്കുന്നത് വഴിയും പിന്നീട് നല്ല കാറ്റ്, ബൈക്കിലൊക്കെ പോകുന്നവർക്കൊക്കെ ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാറ്റടിക്കുമ്പോഴൊക്കെയും പിന്നെ AC-യിൽ കൂടുതൽ നേരം റൂമിലിരിക്കുന്നവർക്കും ഈ പറയുന്ന ഇവാപ്പറേറ്റ് ചെയ്ത് നമ്മുടെ കണ്ണുനീർ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. IT പ്രൊഫഷണലിസ്റ്റോ അതുപോലെ തന്നെ കൂടുതൽ നേരം സിസ്റ്റത്തിൽ നോക്കിയിരിക്കുകയോ മൊബൈൽ സ്ക്രീനിൽ നോക്കിയിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ബ്ലിങ്കിങ് റേറ്റ് കുറയും. ബ്ലിങ്കിങ് റേറ്റ് കുറയുന്നത് വഴി നമുക്ക് നമ്മുടെ കണ്ണിലെ കണ്ണുനീർ ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ എന്തെങ്കിലും ഐലിഡിന് വരുന്ന എന്തെങ്കിലും ഡിസീസസ്, അതായത് എക്ട്രോപ്പിയോണോ എൻട്രോപ്പിയോണോ, അതായത് എക്ട്രോപ്പിയോൺ എന്ന് പറയുമ്പോൾ കൺപോള പുറത്തേക്ക് മടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് എക്ട്രോപ്പിയോൺ. എൻട്രോപ്പിയോൺ എന്ന് പറയുമ്പോൾ കണ്ണ് അകത്തേക്ക് മടങ്ങിയിരിക്കുന്ന അവസ്ഥ. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മുടെ കണ്ണിൽ ഈ ഡ്രൈ ഐസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് വരുന്നത് ഐ ഡ്രോപ്സ് ഒഴിക്കുക. ഐ ഡ്രോപ്സ് ഒഴിക്കുന്ന വഴി നമ്മുടെ കണ്ണിലെ വരൾച്ച മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിറയെ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഇഷ്ടം പോലെ അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട് artificial tear film. Tear film ഒഴിക്കുന്നത് വഴി നമ്മുടെ കണ്ണിലെ വരൾച്ച ഒരുവിധം തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡ്രൈ ഐസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കണ്ണ് കഴുകുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ ബെറ്റർ ആവാനായിട്ടുള്ള ഒരു കാരണം ങ്ങളിൽ ഒന്നാണ്. ഡ്രൈ ഐസിൻ്റെ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഷിർമേഴ്സ് ടെസ്റ്റ് നോർമൽ ഒരു ഫിൽട്ടർ പേപ്പർ വെച്ചിട്ട് നോക്കുന്ന ഒരു ടെസ്റ്റാണ്. അതുവഴി നമുക്ക് ഡ്രൈ ഐസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഡ്രൈ ഐസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഒഫ്താൽമോളജിസ്റ്റിനെ കാണുകയും ഒരു ചെക്കപ്പ് എടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. അതുപോലെ തന്നെ ഞാൻ ഇനിയും കണ്ണും കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.